Welcome to the next episode of BMH Doctors Chat. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് BMHലെ ഓർത്തോപെഡിക് വിഭാഗത്തിൽ സീനിയർ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്ന ഡോക്ടർ നിഖിൽ മാർട്ടിനാണ്. Welcome sir.
Thank you.
Sir, നമുക്കിപ്പം വെരി കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മുട്ടുവേദന, മുട്ടുവേദന, മുട്ടുവേദന. ഡോക്ടറെ കാണിക്കുന്നു, പിന്നെ കുറച്ച് മെഡിസിൻ എടുക്കുന്നു, പെയിൻ കുറച്ച് റിലീഫ് കിട്ടുന്നു, പിന്നെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേക്ക് മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയിലാണത് എൻഡപ്പ് ആവുന്നത്. അപ്പം ഈ മുട്ട് മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ വരെ എത്തുന്നതിന് മുമ്പേ ഇനിഷ്യലി നമുക്ക് മുട്ടുവേദന വന്നാൽ ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് എന്നെങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റും?
സോ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു മെയിൻ കംപ്ലൈൻ്റ് ആണ് മുട്ടുവേദന. മോസ്റ്റ് ഓഫ് the patients നമ്മൾ കാണാൻ വരുമ്പോൾ തന്നെ ഒരു വേറെ സ്ഥലത്ത് കണ്ടു, തേയ്മാനമുണ്ട്, സർജറി പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, തേർഡ് ഒപ്പീനിയനായിട്ടാണ് വരുന്നത്. നൗ മുട്ടുവേദന അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റ്, ആ ഒരു ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ബേസിക്കലി നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ പേഷ്യൻസിന് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴാണ് നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സർജറിനെ പറ്റി ആലോചിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ മുട്ടിൻ്റെ തേയ്മാനം, നീ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 4 സ്റ്റേജിലാണുള്ളത്. സോ നീ റീപ്ലേസ്മെൻറ്റ് സ്റ്റേജ് 4-ലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് സ്റ്റേജ് 1, 2, 3 ഉണ്ട്. സോ ഇനീഷ്യൽ നമ്മുടെ സ്റ്റേജ് 1 എന്ന് പറയുന്ന സ്റ്റേജിൽ നമ്മൾ യൂഷ്വലി കുറച്ച് ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ, കുറച്ച് എക്സസൈസ്, കുറച്ച് വണ്ണം കുറയ്ക്കുക, കുറച്ച് മെഡിക്കേഷൻസ്, ഇതെല്ലാമാണ് നമ്മൾ ഇനീഷ്യലി പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യുന്നത്. നൗ ഇതിലും ബെറ്റർ ആയില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് അപ്സ്കെയിൽ ചെയ്യണം. അപ്പോൾ അതിന് യൂഷ്വലി നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഹൈലൂറോണിക് ആസിഡ് മുട്ടിൻ്റെ അകത്തേക്ക് എടുക്കുന്ന ഇഞ്ചെക്ഷൻസ്, അത് പല ടൈപ്പിലുണ്ട്. ഇപ്പം നിങ്ങൾ വളരെ കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടാവും, ഇപ്പം സ്റ്റീറോയിഡ് ഇഞ്ചെക്ഷൻ അല്ലെങ്കിൽ മുട്ടിൻ്റെ അകത്ത് ഫ്ലൂയിഡ് ബെറ്റർ ആക്കുന്ന ഇഞ്ചെക്ഷൻ, അതാണ് ഹൈലൂറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻ എന്ന് പറഞ്ഞാൽ. അതല്ലെങ്കിൽ പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ ചെയ്യുന്ന എല്ലായിടത്തും PRP injections. ഇതെല്ലാം ഒരു പരിധി വരെ നമുക്ക് നീ പെയിൻ ഒരു റിലീഫ് തരും. ഇതൊന്നും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല, ഇതെല്ലാം ഒരു ടെമ്പററി സൊല്യൂഷൻസാണ്. അതൊരു നമുക്ക് ഇവൻച്വലി നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റിന് ഒന്ന് ഡിലേ ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊസീജിയേഴ്സാണ് ഇതെല്ലാം. നൗ പക്ഷേ ഇതിൻ്റെ എല്ലാം നമുക്ക് ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു ലിമിറ്റഡ് റിലീഫേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം റിലീഫേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ ഇപ്പം പല പേഷ്യൻസും നമ്മൾ കാണുമ്പം ഒരു സ്റ്റേജ് 4 അല്ലെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷവും ഒരു റിലീഫ് കിട്ടാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് നമുക്ക് വേറെ എന്താണ് സൊല്യൂഷൻ? അവിടെയാണ് ആസ് എൻ ഓർത്തോപെഡിക് സർജൻ നമുക്ക് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്. സോ അവിടെയാണ് നമ്മൾ പുതിയ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി നമ്മളിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നത്, which is called radio frequency ablation.
എന്താണ് ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ?
സോ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇനീഷ്യൽ ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഇത് സ്റ്റാർട്ട് ചെയ്തത് 1975-ലാണ്. ആക്ച്വലി 1975-ൽ ഇനീഷ്യലി ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ബേസിക്കലി നട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോബ്ലത്തിനായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇത് നമ്മുടെ മുട്ടിന് വേദന അല്ലെങ്കിൽ സ്പർശനം കൊടുക്കുന്ന ഞരമ്പുകളെ അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു ചെറിയ ചൂട് ക്രമാതീതമായി നമ്മൾ കിടത്തി വിട്ടിട്ട് നമ്മൾ ആ ഞരമ്പുകളെ കരിയിച്ച് കളയുന്ന ഒരു പ്രൊസീജിയറാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വേറെ നമുക്ക് ഇൻസിഷനോ അല്ലെങ്കിൽ ഒരു സർജിക്കലായിട്ടുള്ളൊരു പ്രൊസീജിയർ നമുക്കിതിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പം സർജറി സജസ്റ്റ് ചെയ്തിരിക്കുന്ന പേഷ്യൻസിന് വേണമെങ്കിൽ RFA procedure ചെയ്യാം, അങ്ങനെയാണോ?
ഡെഫിനറ്റ്ലി നമുക്കിപ്പം സർജറിക്ക് മുമ്പ് പേഷ്യൻസിന് ട്രൈ ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ് RFA. RFA എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് it is ഒരു പെയിൻ മാനേജ്മെൻറ്റിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. പല പേഷ്യൻസിനും ഇപ്പോൾ സ്റ്റേജ് 4, അതായത് ഫുൾ തേഞ്ഞു, കാലിന് വളവ്, നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പേഷ്യൻസിന് എപ്പോഴും ഐഡിയൽ ട്രീറ്റ്മെൻറ്റ് ഒരു നീ റീപ്ലേസ്മെൻറ്റാണ്. നീ റീപ്ലേസ്മെൻറ്റിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് അല്ല RFA. RFA basically നമുക്ക് പേഷ്യൻസിന് പെയിൻ റിലീഫ് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പം ഇത് ബേസിക്കലി ഇപ്പം നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത് യങ് പേഷ്യൻസ്. ഇപ്പം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി രീതി വെച്ചിട്ട് ചെറുപ്പക്കാർക്ക് തന്നെ ഭയങ്കര ഒബീസിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എക്സസൈസ് ഇല്ലായ്മ, ഇതെല്ലാം കൊണ്ട് മുട്ടുവേദന വളരെ ചെറുപ്പത്തിൽ തന്നെ വരുന്നു. നമ്മൾ OPDയിൽ പല പേഷ്യൻസിനും വളരെ യങ് ഏജിൽ തന്നെ ആർത്രൈറ്റിസ് കണ്ട് അങ്ങനത്തെ പേഷ്യൻസിനെ കാണുന്നുണ്ട്. അവർക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ അവർക്കൊരു ഐഡിയൽ ഒരു പേഷ്യൻ്റ് അല്ല അവർ. സോ അവർക്ക് ബേസിക്കലി നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സർജറി എങ്ങനെ എത്രമാത്രം നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റുമോ അതിനുള്ളൊരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻ്റ് ആണ് radio frequency ablation.
Pain ഉള്ള പേഷ്യൻസ് എന്ന് അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റിലേക്ക് പോകുന്ന പേഷ്യൻസിന് മാത്രമാണോ ഈ RFA procedure suit ആവുന്നത്? ഇപ്പം ലിഗമെൻറ്റ് ടിയർ അല്ലെങ്കിൽ എന്തെങ്കിലും ബാഡ്മിൻ്റൺ കളിച്ചു അങ്ങനത്തെയൊക്കെ വരുന്ന കേസുകളിൽ നമുക്ക് ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ പോസിബിൾ ആയിരിക്കുമോ?
Now ligament tear is totally വേറൊരു ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്. ലിഗമെൻറ്റ് ടെയർ വരുമ്പോൾ ബേസിക്കലി പേഷ്യൻസിന് കൂടുതലും മെക്കാനിക്കൽ സിംറ്റംസ്, മുട്ട ഇളകുന്ന പോലെ ഫീലിങ്സ് ആയിട്ടാണ് വരുന്നത്. സോ അങ്ങനത്തെ ഇഞ്ചുറീസിന് ഒരിക്കലും റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഒരു കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് അല്ല. റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് പെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഇപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്ന പേഷ്യൻസിന് മാത്രമല്ല ചെയ്യുന്നത്. ഇപ്പോൾ let's say ഇപ്പം ഗ്രേഡ് 2, ഗ്രേഡ് 3 OA പേഷ്യൻസിന് ബാക്കി എല്ലാ ട്രീറ്റ്മെൻറ്റും ട്രൈ ചെയ്തു, അവർക്കൊരു നീ റീപ്ലേസ്മെൻറ്റിനുള്ള ഒരു സ്റ്റേജ് ആയിട്ടില്ല എന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ, യെസ്, ഡെഫിനറ്റ്ലി നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ആ ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്യാവുന്നതാണ്.
ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ പേഷ്യൻറ്റിന് ഡേ കെയർ അഡ്മിഷൻ ആണെന്ന് സർ പറഞ്ഞിരുന്നല്ലോ. അപ്പം പ്രൊസീജിയറിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ടൈമാണ് എടുക്കുന്നത്?
യൂഷ്വലി നമ്മളിത് ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യുന്നത്. രാവിലെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് പേഷ്യൻറ്റ് വീട്ടിൽ പോകാവുന്നതാണ്. ജനറലി നമ്മൾ പേഷ്യൻറ്റിന് പെയിൻ ടോളറേറ്റ് ചെയ്യാനുള്ള ത്രഷോൾഡ് ഉണ്ടെങ്കിൽ ഈവൻ നമുക്ക് ലോക്കൽ അനസ്തേഷ്യയിൽ വരെ ചെയ്യാവുന്നതാണ്. സോ യൂഷ്വലി നമുക്ക് ഇവിടെ കിട്ടുന്ന പേഷ്യൻസ് ഇപ്പോൾ എൽഡർലി ആയിട്ടുള്ള പേഷ്യൻസാണ്, വേർ അവർ പെയിൻ ടോളറേഷൻ കുറച്ച് കുറവാണ്. അപ്പം നമ്മൾ അവരെ IV സെഡേഷനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുത്തൊന്ന് ചെറുതായിട്ട് മയക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നൗ ഈ പ്രൊസീജിയറിന് പെർ സേ നമുക്ക് ഒരു ഞരമ്പിന് നമുക്ക് എടുക്കുന്ന ടൈം ഏകദേശം 2.5 മിനിറ്റാണ്. അപ്പോൾ മുട്ടിന് ചുറ്റും നമ്മൾ നാല് ഞരമ്പുകളെയാണ് സെലക്ട് ചെയ്തിട്ട് നമ്മളത് ചെയ്യുന്നത്. സോ നാല് ഞരമ്പെന്ന് പറയുമ്പോൾ ഏകദേശം 12.5 മിനിറ്റ്സ് ആണ് പെർ സേ പ്രൊസീജിയർ വരുന്നത്. പക്ഷേ ഇനീഷ്യൽ അതിൻ്റെ പ്രിപ്പറേഷനും ബാക്കി ഡ്രേപ്സും അതിൻ്റെ പൊസിഷനിങ്ങും എല്ലാം കൂടെ probably less than half an hour, 30 മിനിറ്റ്സേ പ്രൊസീജിയറിൽ time എടുക്കുകയുള്ളൂ.
ഓക്കെ, അപ്പം ഒരു ഡേ കെയർ പ്രൊസീജിയർ ആണെങ്കിൽ അരമണിക്കൂറേ പ്രൊസീജിയർ ടൈം എടുക്കുന്നേ ഉള്ളൂ. ബാക്കി അവരെ ഒബ്സർവേഷൻ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യുന്നു.
യെസ്, സോ പേഷ്യൻറ്റ് രാവിലെ വന്നു, അഡ്മിറ്റായി ചെയ്യുന്നു, പേഷ്യൻറ്റിനെ വൈകിട്ട് തിരിച്ചു വിടുന്നു.
അങ്ങനെ. ഓക്കെ, നമ്മളിപ്പം ഈ സെഡേഷനിലാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഈ പേഷ്യൻറ്റിന് സെഡേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ പെയിൻ ഒത്തിരി ടോളറേറ്റ് ചെയ്യേണ്ടി വരുമോ?
യൂഷ്വലി ഇതിൻ്റെ അകത്ത് പെയിൻ നമ്മൾ ഫസ്റ്റ് ഫ്യൂ ഡേയ്സ് കുറച്ച് ഡിസ്കംഫേർട്ട്സ് ഉണ്ടാവും, because നമ്മൾ ഇതിനകത്തൊരു തെർമൽ എനർജിയാണ് പാസ് ചെയ്യുന്നത്. ചെറിയ ചൂടാണ് നമ്മൾ കടത്തി വിടുന്നത്. സോ ആ ഡിസ്കംഫേർട്ട് മാനേജ് ചെയ്യാനായിട്ടുള്ള കുറച്ച് സിംറ്റമാറ്റിക് മെഡിസിൻസ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. Usually patients initial first few days അവർ അത്യാവശ്യം കംഫർട്ടബിളാണ്. അതിനുശേഷം ചെറിയ ഡിസ്കംഫർട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു 4 വീക്സിനുള്ളിൽ അവർ യൂഷ്വലി അവരുടെ പെയിൻ സ്കോർ ഡ്രാസ്റ്റിക്കലി കുറയും. By end of 6 weeks നമ്മുടെ പേഷ്യൻസിന് നല്ല റിസൾട്ട്സ് പേഷ്യൻസ് നമ്മളോട് കൺവേ ചെയ്തിട്ടുണ്ട്.
ഈ പ്രൊസീജിയറിൻ്റേതായിട്ടുള്ള ഒരു പെയിൻ അവർക്ക് വരേണ്ട ആവശ്യമില്ല.
സോ ഇതിൻ്റെ അകത്ത് പെർസെ നമ്മൾ പ്രൊസീജിയറിൻ്റെ അകത്ത് നമ്മൾ വേറെ മുറിവുകളോ കീറലോ അല്ലെങ്കിൽ സ്റ്റിച്ചിടലോ ഒന്നുമില്ല. സോ ഇത് നമ്മൾ ആ പ്രോബ്, ആ റേഡിയോ ഫ്രീക്വൻസിയുടെ പ്രോബ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു നീഡിൽ നമ്മളതിൻ്റെ സ്ഥാനത്ത് യഥാസ്ഥാനത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ ആ ചെറിയ ചൂട് നമ്മൾ ക്രമാതീതമായി കടത്തിവിടുന്ന ഒരു ചെറിയ പ്രൊസീജിയറാണ്. സോ ഈവൻ പ്രൊസീജിയർ കഴിഞ്ഞാലും പേഷ്യൻ്റ് ഒരു ചെറിയ ബാൻഡേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് 2 ഡേയ്സിനുണ്ടാവും. ആ 2 ഡേയ്സ് കഴിഞ്ഞാൽ അവർക്കത് റിമൂവ് ചെയ്യാം, and then they are ready to do all the normal routine activities. അവർ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെയുണ്ടായിരുന്നോ ഇതെല്ലാവരും അലൗഡാണ് ചെയ്യാനായിട്ട്.
അപ്പം നമ്മളൊരു സർജറി ചെയ്ത് മാസങ്ങളോളം റെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇത് ഒരു 2-3 days.
Yes, so again നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയുന്നത് ഒരു നീ റീപ്ലേസ്മെൻറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. Now നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട സ്റ്റേജിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പലപ്പോഴും പേഷ്യൻസ് ഹാപ്പി അല്ലാത്തതിൻ്റെ റീസൺസ് അത് കറക്റ്റ് സ്റ്റേജിലോ അല്ലെങ്കിൽ അവർക്ക് കറക്റ്റ് ഒരു ഡിസേബിലിറ്റി ആവണതിന് മുമ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം മുമ്പത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഇതല്ലെങ്കിൽ പിന്നെ ഉള്ളത് ഇത്, അതായിരുന്നു നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്.
ഓപ്ഷൻസ്.
ഇപ്പം നമുക്ക് ഒരു ഓപ്ഷൻ കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. So this is basically bridging the gap. അതായത് ഒരു സ്റ്റേജ് 3-ന്ന് സ്റ്റേജ് 4-ലേക്ക് പോകുന്നവരെ വേറെ എന്താ നമുക്ക് കൊടുക്കാനുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഡെഫിനറ്റ്ലി കൊടുക്കാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. ഇത് പ്യുവർലി പെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള. സോ പേഷ്യൻറ്റിന് ആ പെയിൻ ഡിസ്കംഫർട്ട് ഇതെല്ലാം നമുക്ക് ആ റിലീഫ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ചെയ്യുന്നതിന് എന്തെങ്കിലും ഏജ് ലിമിറ്റ് കാര്യങ്ങളുണ്ടോ?
സോ ബേസിക്കലി നമ്മൾ ഐഡിയൽ പേഷ്യൻസിന് നമ്മൾ ചൂസ് ചെയ്യുന്നത് ബേസിക്കലി യങ് പേഷ്യൻസ് ഒന്ന്, അതായത് നീ റീപ്ലേസ്മെൻറ്റിന് ഇപ്പോൾ ഒരു 50 less than 60 years old patients. രണ്ടാമത്തത് പ്രായമായിട്ടുള്ള patients who are not fit for knee replacements. ഇപ്പം നമുക്ക് റീസെൻ്റ്ലി നമ്മൾ ചെയ്ത patient he was 92 years old. അദ്ദേഹത്തിന് 92 years old, രണ്ട് മുട്ടും ഗ്രേഡ് 4 സ്റ്റേജിലാണ് നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത്. ഐഡിയലി ആ പേഷ്യൻറ്റിന് നീ റീപ്ലേസ്മെൻറ്റാണ് നമ്മൾ ഓഫർ ചെയ്യേണ്ടത്. പക്ഷേ കൺസിഡറിങ് പേഷ്യൻ്റെ ഏജ്, പേഷ്യൻ്റെ ബാക്കിയുള്ള അസുഖങ്ങൾ, ഇതെല്ലാം കൊണ്ട് നമുക്ക് അത്രയൊരു മോർബിഡ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റ് പ്രോബ്ലി റിക്കവർ ചെയ്യാൻ പ്രയാസം എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ അവരുടെ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്ത് ഓഫർ ചെയ്ത ഒരു പ്രൊസീജിയറാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. ആ പേഷ്യൻ്റ് ഇപ്പം നമ്മുടെ ഫോളോ അപ്പിലുണ്ട് and patient is considerably happy with the pain. Mobility wise patient ഇപ്പോഴും പഴയ ലെവലിലാണ്, പക്ഷേ pain wise patient is far far happy.
നമ്മൾ ഏതെങ്കിലും അസുഖങ്ങളുള്ള പേഷ്യൻസിന് ഇത് അവോയ്ഡ് ചെയ്യണം എന്ന് പറയേണ്ടതായിട്ടുണ്ടോ?
നമ്മൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഇന്ന പേഷ്യൻസിന് നമുക്ക് ഒരു കോൺട്രാഇൻഡിക്കേഷൻ ഇല്ല, ബട്ട് പ്രിക്കോഷൻസ് ഡെഫിനറ്റ്ലി ഉണ്ട്. Cardiac patients, especially pace makers ഉള്ള പേഷ്യൻസ്, അങ്ങനത്തെ പേഷ്യൻസിന് നമ്മൾ കുറച്ച് പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇപ്പം കാർഡിയാക്ക് ഇപ്പോൾ കാർഡിയാക് ബൈപ്പാസ് ചെയ്തതോ അല്ലെങ്കിൽ സ്റ്റെൻറ്റിങ് കഴിഞ്ഞ പേഷ്യൻസോ ഇവർക്കെല്ലാം നമുക്ക് ചെയ്യാം, സാധാരണ ഒരു പ്രൊസീജിയർ പോലെ തന്നെയുള്ളൂ. ബട്ട് അതിനെടുക്കേണ്ട പ്രിക്കോഷൻസ് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
ബൈസ്റ്റാൻഡേഴ്സ് കൂട്ടത്തിൽ വേണം എന്നുള്ളത് കമ്പൽസറി ആണോ? ഇതൊരു ഡേ കെയർ പ്രൊസീജിയർ ആയതുകൊണ്ട്?
നമ്മൾ എനി പ്രൊസീജിയർ നമ്മൾ ഒരു ബൈസ്റ്റാൻഡർ എപ്പോഴും നമുക്ക് കൂടെ വേണം എന്നുള്ളതാണ് നമ്മുടെ അത് WHOൻ്റെ ഒരു ഗൈഡ് ലൈൻ. സോ കാര്യം ഡേ കെയർ പ്രൊസീജിയർ ആണെങ്കിലും ബൈസ്റ്റാൻഡറിന് അവിടെ വലിയ റോൾ ഇല്ലെങ്കിലും ബട്ട് ഒരു ബൈസ്റ്റാൻഡർ ഈ പ്രൊസീജിയറിൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നതാണ് എളുപ്പം. കാരണം പേഷ്യൻ്റെ സെഡേഷനിൽ നിന്ന് ഔട്ടായാലും പേഷ്യൻ്റിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനും അത് പ്രോബ്ലി എനിക്ക് ബൈസ്റ്റാൻഡർ ആയിരിക്കും കുറച്ചും കൂടുതൽ ബെറ്ററായിട്ടത് മനസ്സിലാക്കുക.
സർ, ഒരു തവണ RFA ചെയ്ത പേഷ്യൻറ്റിന് എത്ര നാൾ അതിൻ്റെ ഒരു ഈ പെയിൻ റിലീഫ് എന്ന് പറയുന്നത് കിട്ടുന്നുണ്ടാവും?
ആസ് ഓഫ് now നമ്മൾ പേഷ്യൻസിന് 18 to 24 months, അതായത് ഏകദേശം 2 കൊല്ലം പോസ്റ്റ് പ്രൊസീജിയർ വരെ പേഷ്യൻസിന് റിലീഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോങ് ടേം സ്റ്റഡീസ് ഇപ്പോഴും അവൈറ്റഡ് ആണ്. സോ പല പേഷ്യൻസിനും അതിൻ്റെ മേളിലേക്ക് കിട്ടിയിട്ടുണ്ട്, but majority of patients 2 years വരെ നല്ല റിലീഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഈ RFA എന്ന് പറയുന്ന പ്രൊസീജിയർ ജനങ്ങൾക്കിടയിലേക്ക് അറിഞ്ഞു തുടങ്ങുന്ന ഒരു ഇതായിരിക്കും. അപ്പം അവർക്ക് ഇനിഷ്യലി ഉണ്ടാകുന്ന ഡൗട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പെയിൻ ഉള്ളവർക്ക് ഇത് ചെയ്യാമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം അവരെന്തൊരു പ്രിപ്പറേഷൻസ് ആയിരിക്കും ഈ OPയിൽ വരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്?
സോ ജനറലി നമ്മൾ ഇതെങ്ങനെയാണ് അസസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റെ സിംറ്റംസ്, പേഷ്യൻ്റെ ഡിഫിക്കൽട്ടീസ് ആൻഡ് then ക്ലിനിക്കലിയും റേഡിയോളജിക്കലി x-ray എടുത്തിട്ട് നമ്മൾ അസസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വൺസ് നമുക്ക് അവരുടെ ആക്ടിവിറ്റീസും അവരുടെ എക്സ്റേ വൈസും ഇതെല്ലാം നമ്മൾ അസസ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഒരു ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കും. അതായത് നമ്മൾ OPD തന്നെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. നമ്മൾ ഈ ഞരമ്പ് വരുന്ന ഭാഗത്ത് ചെറിയൊരു മരവിപ്പിക്കണ മരുന്ന് കുത്തും. അപ്പോൾ എന്നിട്ട് പേഷ്യൻറ്റിനോടൊരു 2 മിനിറ്റ്സ് നടക്കാൻ പറയും. സോ ആ 2 മിനിറ്റ്സ് നടക്കുന്ന സമയത്ത് പേഷ്യൻറ്റിന് കാര്യമായിട്ടുള്ള റിലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ yes, they are ideal candidate for an RFA procedure. So അതിനുശേഷം നമ്മൾ അവരെ RFAനെ പറ്റിയിട്ട് നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യും, എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. സോ ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞാലേ ഈ ഒരു പേഷ്യൻ്റ് നമുക്ക് RFAക്ക് പറ്റിയൊരു പേഷ്യൻ്റ് ആണോ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം പെയിൻ ഉള്ള ആൾക്കാർ ഒന്ന് വന്ന് കൺസൾട്ട് ചെയ്താൽ അവർക്ക് RFA വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റും.
യെസ്, അതെ. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമുക്ക് ഇപ്പം കോളുകൾ പലതും വരുന്നുണ്ട്, ഇപ്പം മുട്ടുവേദനയുണ്ട്, RFA ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇത് ഒരിക്കലും നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ക്ലിനിക്കലിയും അസസ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ട്രീറ്റ്മെൻറ്റ് നമുക്ക് എപ്പോഴും പറയാൻ പറ്റുള്ളൂ. സോ ഡെഫിനറ്റ്ലി ക്ലിനിക്കലി നമ്മൾ അസസ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പോലെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യണത് വെദർ ഈ പേഷ്യൻ്റ് RFA ആണോ ചെയ്യേണ്ടത് അതോ നീ റീപ്ലേസ്മെൻ്റ് ആണോ വേണ്ടതെന്നുള്ളത്.
ഇപ്പം ഒരു തവണ RFA ചെയ്ത പേഷ്യൻറ്റിന് ഈ 2 ഇയേഴ്സ് കഴിഞ്ഞ് വീണ്ടും പെയിൻ വരികയാണെങ്കിൽ അവർക്ക് വീണ്ടും RFA ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഡെഫിനറ്റ്ലി RFA എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഇത് നമ്മൾ വേറെ ഒന്നും ഇതിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെൻസറി നെർവ്, അതായത് സ്പർശനം, മുട്ടിന് ചുറ്റുമുള്ള സ്പർശനം കൊടുക്കുന്ന ഞരമ്പുകളെ നമ്മൾ കരിയിക്കുകയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് കുറേ ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയറിൽ അറൗണ്ട് 50% ഫൈബേഴ്സിനാണ് ഏകദേശം നമുക്ക് ഒറ്റ ടൈമിൽ നമുക്ക് ഡാമേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ റിമൈനിങ് ഉള്ളതുകൊണ്ടാണ് കുറച്ചുകൂടെ കുറച്ച് കളയുമ്പോൾ പിന്നെയും ഒരു ചെറിയ പെയിൻ വരുന്നത്. അപ്പം നമ്മൾ ബാക്കി ഇത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ വേറെ ദോഷമൊന്നുമില്ല അതിൽ.
ഈ RFA ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് വരാനുള്ള ചാൻസ്?
ഈ RFAനെ കൊണ്ട് ഇതുവരേക്കും വേറൊരു അഡ്വേഴ്സ് എഫക്ട്സ് നമ്മൾ ഇതുവരെ നോട്ട് ചെയ്തിട്ടില്ല, ലിറ്ററേച്ചറിലും ഇതിനെപ്പറ്റി മെൻഷൻ ചെയ്തിട്ടില്ല. ഡെഫിനറ്റ്ലി RFA എന്ന് പറയുന്ന പ്രൊസീജിയർ എന്തുകൊണ്ടും ഇപ്പോൾ മുട്ടിൻ്റെ അകത്ത് എടുക്കുന്ന ഇഞ്ചെക്ഷൻസ്, ഇപ്പോൾ PRP ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുട്ടിൻ്റെ അകത്ത് എടുക്കുന്ന ഫ്ലൂയിഡിൻ്റെ ബെറ്റർ ആക്കാനുള്ള സൈനോയിഡ് ഫ്ലൂയിഡ് ഇഞ്ചെക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റീറോയിഡ് ഇഞ്ചെക്ഷൻ ആയിക്കോട്ടെ, ഇതിനേക്കാളും എപ്പോഴും എന്തുകൊണ്ടും ബെറ്റർ ലോങ് ടേം റിസൾട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ.
ഇപ്പം ഒരു തവണ നമ്മൾ മുട്ട് മാറ്റി വെച്ച് നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിന് വീണ്ടും ഈ പെയിൻ വരികയാണെങ്കിൽ RFA choose ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ എന്തായിരിക്കും?
സോ നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞ് പെയിൻ വരുന്നതിന് കുറേ റീസൺസ് ഉണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഏറ്റവും പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഏർലി ഇൻഫെക്ഷൻസ് ആണ് യൂഷ്വലി നീ റീപ്ലേസ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കും പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഡിസ്കംഫർട്ടോ പെയിൻ ഉണ്ടാക്കുന്നത്. സോ വൺസ് ഇൻഫെക്ഷൻ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി പേഷ്യൻ്റെ പെയിൻ പെർസിസ്റ്റിംഗ് ആണെങ്കിൽ യെസ്, നമുക്ക് RFA consider ചെയ്യുന്നത് തെറ്റില്ല. അഗെയിൻ ലിറ്ററേച്ചറിൽ പോസ്റ്റ് റീപ്ലേസ്മെൻറ്റ് പേഷ്യൻസിന് സ്റ്റിൽ പെയിൻ ഉള്ളവർക്ക് നമ്മൾ RFA ചെയ്യാറുണ്ട്. ഇൻഫാക്ട് ഈ RFAയുടെ ഇൻട്രൊഡക്ഷൻ തന്നെ അങ്ങനെയായിരുന്നു. ആക്ച്വലി ബേസിക്കലി 2009-ൽ ഒരു US surgeon അദ്ദേഹത്തിൻ്റെ പേഷ്യൻസിന് പോസ്റ്റ് സർജറി ഭയങ്കര പെയിൻ പെർസിസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം അന്ന് ചെയ്തിരുന്നത് ബേസിക്കലി അന്ന് തുറന്നുള്ളൊരു സർജറി ആയിരുന്നു ചെയ്യുന്നത്. തുറന്ന് ഈ നെർവ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതേ പ്രൊസീജിയർ തന്നെയാണ് ചെയ്തത്. ലേറ്റർ ഓൺ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ റിസർച്ചുകൾ നടന്ന് 2015-ലാണ് മുട്ടിനെ പറ്റി ചെയ്യണതിനെ പറ്റിയുള്ള മേജർ റിസർച്ച് വന്നത്. Now 2018, 2019 ആയപ്പോഴാണ് ഇത് കുറച്ചും കൂടെ ആൾക്കാർ പോപ്പുലറൈസ് ചെയ്ത് തുടങ്ങിയത്. ഹെൻസ് അതുകൊണ്ട് തന്നെ ഇപ്പം അതിൻ്റെ ലോങ് ടേം സ്റ്റഡീസൊക്കെ ഇപ്പം പതിയെ വരുന്നേ ഉള്ളൂ. സോ ഇപ്പോഴത്തെ നമുക്ക് അവൈലബിൾ ലിറ്ററേച്ചർ വെച്ചിട്ട് നമുക്ക് ഏകദേശം 2 ഇയേഴ്സ് വരെ പേഷ്യൻസ് പെയിൻ ഫ്രീ ആയിട്ട് they enjoy their life.
മുട്ടുവേദനയ്ക്ക് ഏറ്റവും പുതിയ ഒരു ടെക്നോളജി നമുക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്ന ഡോക്ടർക്ക് നന്ദി. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു ഡോക്ടറുമായി കാണുന്നവരേക്കും this is Elsha signing off. Thank you.